ഞാൻ അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ ഓഫീസർ വളരെ എൻ്റെ അപ്പോയിൻമെൻറ്റ് ഓർഡർ കണ്ടിട്ട് പുള്ളി വളരെയേറെ അത്ഭുതത്തോടു കൂടി ഞെട്ടലോടുകൂടി എന്നോട് ചോദിച്ചു, ശരിക്കും നിങ്ങളിവിടെ ജോയിൻ ചെയ്യാനാണോ വന്നിരിക്കുന്നത്? അവിടെ നിങ്ങൾക്ക് താമസ സൗകര്യം കാണില്ല, അവിടെ നിങ്ങൾക്ക് പിന്നെ പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോകാനുള്ള സൗകര്യങ്ങൾ കാണില്ല, പോരാഞ്ഞ് ഞങ്ങളെല്ലാവരും ആണുങ്ങളാണ്, നിങ്ങളെ ഒരു സ്ത്രീയെയും കൊണ്ട് ഞങ്ങൾ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഗ്രാമങ്ങളിലൊക്കെ ഞങ്ങൾക്കും കൂടെ ബുദ്ധിമുട്ടാണ്, ഞങ്ങൾക്ക് പേരുദോഷം വരുന്ന മാത്രമല്ല പല കാരണങ്ങളാലും നിങ്ങളുടെ സുരക്ഷ ഞങ്ങൾക്ക് പ്രശ്നമാണ്, അതുകൊണ്ട് നിങ്ങൾ ഈ ജോലിക്ക് ജോയിൻ ചെയ്യരുത്, ഇത് പെണ്ണുങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതല്ല. ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും ഒരിടത്തും ഇന്ന് വരെ ഈ DAVPയിൽ ഇങ്ങനെ എക്സിബിഷൻ വിഭാഗത്തിൽ ഒരു സ്ത്രീ പ്രവർത്തിച്ചിട്ടില്ല. അവിടുത്തെ ഹോസ്പിറ്റലിൽ പോയിട്ട് OP ticket എഴുതി വാങ്ങി അവിടുത്തെ ടോയ്ലറ്റിൽ പോയി പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കുകയായിരുന്നു. ജീവിതത്തിൽ നിന്നുള്ളൊരു കഥയാണ്. ഇന്ന് ആലോചിക്കുമ്പോൾ സത്യത്തിൽ ഇങ്ങനെ ഒരു കഥയ്ക്ക് എന്താണ് പ്രസക്തി, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കഥ നടക്കുമോ എന്ന് പോലും സംശയം തോന്നും. ഏതാണ്ട് 10, 33, 34 വർഷങ്ങൾക്ക് മുമ്പാണ് ജേർണലിസമൊക്കെ കഴിഞ്ഞ് കേരള കൗമുദിയിലും മാതൃഭൂമി പബ്ലിക്കേഷൻസിലുമൊക്കെ പ്രവർത്തിച്ച് ഞാനൊരു കേന്ദ്ര ഗവൺമെൻറ് ജോലിക്ക് അപ്ലൈ ചെയ്യാണ്, ഇന്ത്യൻ ഇൻഫർമേഷൻ സർവീസ്. ഭാഗ്യം കൊണ്ട് ജോലി കിട്ടി, ഓർഡറായി. അന്ന് എനിക്കൊരു കൊച്ചു കുഞ്ഞ്, മോന് 2 വയസ്സേ ഉള്ളൂ. അപ്പോൾ തിരുവനന്തപുരത്ത് തന്നെ പോസ്റ്റിംഗ് കിട്ടുകയാണ്. Directorate of advertising and visual publicity എന്നുള്ള ഒരു സ്ഥാപനത്തെക്കുറിച്ച് അതുവരെ എനിക്ക് വലിയ അറിവൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് പോസ്റ്റിംഗ് കിട്ടിയിരിക്കുന്നത് ആ വിഭാഗത്തിലേക്കാണ്. ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്ട്രിയുടെ കീഴിലുള്ള കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ വകുപ്പിന് കീഴിലുള്ള directorate of advertising and visual publicity DAVP എന്നുള്ള ഓഫീസിലേക്കാണ് അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ അവിടെ തന്നെ അധികം ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവരൊക്കെ ഡൽഹിയിലും ചെന്നൈയിലും പല സ്ഥലങ്ങളിലാണ് കിട്ടിയിരിക്കുന്നത്. എനിക്ക് ഈ കൊച്ചു കുഞ്ഞുള്ളത് കൊണ്ടും എൻ്റെ ഭർത്താവ് ദൂരദർശൻ തിരുവനന്തപുരത്ത് ജോലി ചെയ്യുന്നതുകൊണ്ടൊക്കെയാണെന്ന് തോന്നുന്നു തിരുവനന്തപുരത്താണ് ആദ്യത്തെ പോസ്റ്റിംഗ് കിട്ടിയിരിക്കുന്നത്. വലിയ ഭാഗ്യമായി കരുതി ഞാൻ ആ ഓഫീസിലൊക്കെ ചെന്നു. ഞാൻ അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ ഓഫീസർ വളരെ എൻ്റെ അപ്പോയിൻമെൻറ്റ് ഓർഡർ കണ്ടിട്ട് പുള്ളി വളരെയേറെ അത്ഭുതത്തോടു കൂടി ഞെട്ടലോടുകൂടി എന്നോട് ചോദിച്ചു, ശരിക്കും നിങ്ങളിവിടെ ജോയിൻ ചെയ്യാനാണോ വന്നിരിക്കുന്നത്? അപ്പം എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ ചോദിച്ചു, എന്താണ്? ഇതിനു മുമ്പ് ഇന്ത്യയിൽ ഒരു സ്ത്രീ ഈ ജോലി ചെയ്തിട്ടില്ല, ഈ ജോലി എന്താണെന്ന് നിങ്ങൾക്കറിയോ? അപ്പം ഞാൻ ചോദിച്ചു, അല്ല സാർ എന്താണ് എന്ന് പറഞ്ഞാൽ കൊള്ളായിരുന്നു. കേരളത്തിൻ്റെ മുക്കിലും മൂലയിലും ഓരോരോ ഗ്രാമങ്ങളിൽ നഗരങ്ങളിലൊക്കെ പോയി ആഴ്ചകളോളം താമസിച്ച് എക്സിബിഷൻ പ്രദർശനങ്ങൾ സംഘടിപ്പിക്കുന്നതാണ് നിങ്ങളുടെ ജോലി. അതെങ്ങനെയാണ് ഒരു സ്ത്രീക്ക് ചെയ്യാൻ കഴിയുക? അപ്പം ഞാൻ ചോദിച്ചു, എന്താ എനിക്കത് ചെയ്താൽ എന്താ?
അതെങ്ങനെ ചെയ്യാൻ പറ്റും? അവിടെ നിങ്ങൾക്ക് താമസ സൗകര്യം കാണില്ല, അവിടെ നിങ്ങൾക്ക് പിന്നെ പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോകാനുള്ള സൗകര്യങ്ങൾ കാണില്ല. പോരാഞ്ഞ് ഞങ്ങളെല്ലാവരും ആണുങ്ങളാണ്. നിങ്ങളൊരു സ്ത്രീ എന്ന് ഞാൻ, എനിക്ക് 10-28 വയസ്സേ ഉള്ളൂ. നിങ്ങളെ ഒരു സ്ത്രീയെയും കൊണ്ട് ഞങ്ങൾ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഗ്രാമങ്ങളിലൊക്കെ ഞങ്ങൾക്കും കൂടെ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്ക് പേരുദോഷം വരുന്ന മാത്രമല്ല, പല കാരണങ്ങളാലും നിങ്ങളുടെ സുരക്ഷ ഞങ്ങൾക്ക് പ്രശ്നമാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ ജോലിക്ക് ജോയിൻ ചെയ്യരുത്, വേറെ ഏതെങ്കിലും പോസ്റ്റിംഗ് തരണമെന്ന് ഗവൺമെൻറ്റിനെ റെപ്രസെൻറ്റ് ചെയ്യണം, നിങ്ങൾ ഇത് വിട്ടിട്ട് പോകണമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ അതെങ്ങനെ സാർ, ഇത് എനിക്ക് ആദ്യമായിട്ട് കിട്ടിയ പോസ്റ്റിംഗ് ആണ്, തിരുവനന്തപുരത്ത് വേറെ പോസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞു. അത് മാത്രമല്ല, ഇങ്ങനെ യാത്ര ചെയ്യാനുള്ളൊരു ജോലിയാണെങ്കിൽ എനിക്ക് വലിയ ഇഷ്ടമാണ്, എനിക്കിത് ചെയ്യാൻ ഇഷ്ടമാണ്. അത് അദ്ദേഹം ഒരു തരത്തിലും അത് സമ്മതിക്കില്ല. അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല, നിങ്ങൾ എങ്ങനെയെങ്കിലും ഇവിടുന്ന് പിന്നെ മാറ്റി വാങ്ങി വേറെ ജോലി ചെയ്തു ചെയ്യുക. വേറെ പല പല ജോലികൾ നിങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഇത് പെണ്ണുങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതല്ല. ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും ഒരിടത്തും ഇന്ന് വരെ ഈ DAVPയിൽ ഇങ്ങനെ എക്സിബിഷൻ വിഭാഗത്തിൽ ഒരു സ്ത്രീ പ്രവർത്തിച്ചിട്ടില്ല. 1991-ലാണ്. ഞാൻ പറഞ്ഞ ഒരു രക്ഷയില്ല, എനിക്ക് ജോലി ചെയ്തേ പറ്റുള്ളൂ, എനിക്ക് ജോയിൻ ചെയ്തേ പറ്റുള്ളൂ. അപ്പം ഞാൻ ചിലരെയൊക്കെ വിളിച്ചിട്ട് അതിൻ്റെ ടെക്നിക്കൽ കാര്യം ചോദിച്ചു. അവർ പറഞ്ഞു ഒന്നുമില്ല, അയാൾക്കൊന്നും പറയാൻ പറ്റില്ല നിങ്ങളുടെ ഓഫീസർക്ക്, നിങ്ങളൊരു വെള്ള പേപ്പറിൽ ഞാനിവിടെ ജോയിൻ ചെയ്യുന്നു, ഇന്ന ഓർഡർ പ്രകാരം എന്ന് പറഞ്ഞ് എഴുതി മേശപ്പുറത്ത് വെച്ചിട്ട് വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ആ ജോലിക്ക് ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോഴും ഇദ്ദേഹത്തിന് ഭയങ്കര പ്രശ്നമാണ്. ഇദ്ദേഹം പറയുന്നത്, എങ്ങനെയാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്, എങ്ങനെയാണ് നിങ്ങൾ ജോലി ചെയ്യുന്നത്, ഞങ്ങൾക്കും പ്രശ്നം നിങ്ങൾക്കും പ്രശ്നം, എങ്ങനെയെങ്കിലും ഇതൊന്ന് മാറ്റി വാങ്ങുമെന്ന് ഓരോ ദിവസവും പറയുകയാണ്. അപ്പോഴേക്കും ഒക്കെയാണ് ആദ്യത്തെ ടൂറൊക്കെ വരുന്നു. ആദ്യമൊക്കെ അടുത്തായിരുന്നു, പിന്നെ പിന്നെ പതുക്കെ പതുക്കെ ദൂരേക്ക്, വടകരയ്ക്ക്, പെരിന്തൽമണ്ണയിലേക്ക്, കോഴിക്കോടേക്ക്, അങ്ങനെ അങ്ങനെ കേരളത്തിൻ്റെ വടക്കൻ കേരളത്തിലേക്കുള്ള പല ജില്ലകളിലേക്കും പോകേണ്ടി വരികയാണ്. അപ്പം ഇദ്ദേഹം പറഞ്ഞ കാര്യം ശരിയാണെന്ന് അവിടെയൊക്കെ ചെന്നപ്പോൾ എനിക്ക് മനസ്സിലായി. 10-35 കൊല്ലം മുമ്പുള്ള കേരളം എന്ന് പറയുമ്പോൾ ഒട്ടും തന്നെ സ്ത്രീകളുടെ ഒരു യാത്രാ സൗഹൃദപരമായ കാലമല്ല. അപ്പം ഞാൻ അവിടെ ചെല്ലുമ്പോഴുള്ള പ്രശ്നം, എനിക്ക് താമസിക്കാൻ സ്ഥലം കിട്ടില്ല. താമസിക്കാൻ അന്ന് ഹോസ്റ്റലുകൾ മാത്രമാണുള്ളത്, വർക്കിംഗ് മെൻസ് ഹോസ്റ്റലുകൾ മാത്രമാണ്. അതിൽ തന്നെ വളരെ അപൂർവമാണ് സ്ത്രീകൾ യാത്ര ചെയ്യുന്നത് തന്നെ അപൂർവം. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴേക്കും താമസിക്കാനുള്ള സ്ഥലത്തിന് വേണ്ടി കളക്ടറേറ്റിൽ കയറി ഇറങ്ങി നടക്കണം. ഹോട്ടലിലൊന്നും ഒറ്റയ്ക്കൊരു സ്ത്രീ താമസിക്കുന്നത് അന്ന് ആലോചിക്കാൻ പറ്റില്ലായിരുന്നു. ഹോട്ടലിൽ ഈ താമസ സൗകര്യം ഞാൻ ഏതെങ്കിലും ഒരു സുഹൃത്തുക്കളുടെ വീട്ടിലോ ബന്ധുക്കളുടെ വീട്ടിലോ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് പോവുമായിരുന്നു. പക്ഷേ ഏറ്റവും പ്രധാനമെന്നുള്ളത് പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാനുള്ള സൗകര്യം പോലും അന്നും ഇന്നും അതിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, എങ്കിലും അന്ന് കേരളത്തിലില്ല. ഹോട്ടലുകളിൽ ഒറ്റയ്ക്കൊരു സ്ത്രീ പോവുക എന്നുള്ളത് അതൊരു ശീലമേ അല്ല. പലപ്പോഴും സ്ത്രീകൾ യാത്ര ചെയ്യാതെ ശീലമില്ലാത്ത ഒരു കാലത്തായതുകൊണ്ട് നമ്മൾ ഒറ്റയ്ക്കൊരു ഹോട്ടലിൽ കയറി ചെല്ലുമ്പോൾ അവരെല്ലാവരും അത്ഭുതത്തോടു കൂടിയാണ് ഒരു ചായ കുടിക്കുന്ന സമയത്ത് പോലും നോക്കുന്നത്. ഹോട്ടലുകളിലൊരു ടോയ്ലറ്റ് പോലും അന്ന് ഇവിടെ പതിവല്ലായിരുന്നു. ഇപ്പം നമുക്ക് അത്ര സൗകര്യക്കുറവുകളില്ല. ഇപ്പം പെട്രോൾ പമ്പുകളുണ്ട്, ഹോട്ടലുകളുണ്ട്, ഹോട്ടലുകളിൽ പോകാം എന്നുള്ള നിയമമുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല. പക്ഷെ അന്നെന്ന് വെച്ചാൽ ഇത് വലിയ ബുദ്ധിമുട്ടാണ്. ഒരിക്കലും എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ പെരിന്തൽമണ്ണയാണ് എൻ്റെ എക്സിബിഷൻ നടക്കുന്നത്. ഏതാണ്ട് ഒരു മാസത്തോളം ഉണ്ട്. ഒരു വലിയ വയൽ വാടകയ്ക്ക് എടുത്തിട്ട് അവിടെ ഒരു സർക്കസ് കൂടാരം പോലെ കെട്ടി അതിനകത്താണ് നമ്മൾ ഈ പ്രദർശനം നടത്തുന്നത്. അപ്പോൾ ഏതാണ്ട് 1-1.5 മാസം അവിടെ തന്നെ താമസിക്കേണ്ടതുണ്ട്. അന്ന് എനിക്ക് താമസിക്കാനായിട്ട് സ്ഥലം കിട്ടാതെ ഞാൻ പാലക്കാട് താമസിച്ചിട്ട് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ താമസിച്ചിട്ട് പെരിന്തൽമണ്ണയ്ക്ക് വരികയായിരുന്നു. അങ്ങനെ വരുമ്പോൾ ഉള്ള പ്രശ്നം എന്തെന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് മൂത്രം ഒഴിക്കണമെങ്കിൽ പോലും അവിടെയെങ്ങും ഒരു സൗകര്യവും ഇല്ല. അങ്ങനെ വരുമ്പോൾ ഞാൻ ചെയ്യാറുണ്ടായിരുന്നത് അവിടുത്തെ ഹോസ്പിറ്റലിൽ പോയിട്ട് OP ticket എഴുതി വാങ്ങി അവിടുത്തെ ടോയ്ലറ്റിൽ പോയി പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കുകയായിരുന്നു. അപ്പം ഇങ്ങനെ ഒരു കാലഘട്ടത്തിൽ ശരിക്കും ഒരു 4.5 വർഷത്തോളം, 4.5 വർഷത്തോളം ഞാൻ കേരളത്തിൻ്റെ മുക്കിലും മൂലയിലും പോയി ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. ജോലി ചെയ്യുമ്പോഴല്ല ആദ്യം അപ്പം എനിക്ക് നോക്കുമ്പോൾ ഇപ്പം എന്തോരം വ്യത്യാസമാണ് കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. സ്ത്രീകൾക്ക് യാത്ര ചെയ്യാനുള്ള എന്തെല്ലാം സാഹചര്യങ്ങൾ വന്നു എന്ന്. അന്ന് ടെലഫോണില്ല, അന്ന് ടോയ്ലറ്റുകളില്ല, ടോയ്ലറ്റുകളുള്ള സ്ഥലങ്ങളില്ല, പോരാഞ്ഞിട്ട് ഫോണില്ല. ഫോണില്ലാത്തത് കൊണ്ട് തന്നെ പല തരത്തിലുള്ള കമ്മ്യൂണിക്കേഷനും പ്രശ്നമാണ്. ഇതിനൊക്കെ ഒപ്പം തന്നെ ട്രെയിനുകളിൽ അന്ന് ശരിക്കും എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ഞാനൊക്കെ സ്ത്രീകൾ ലേഡീസ് കമ്പാർട്ട്മെൻറ്റിലായിരുന്നു കയറി പൊയ്ക്കൊണ്ടിരുന്നത്. മറ്റേ കമ്പാർട്ട്മെൻറ്റിൽ പോകാനുള്ള ഒരു രീതിയില്ലായിരുന്നു. പതുക്കെ പതുക്കെയാണ് അതിനകത്തുനിന്ന് മാറി ജനറൽ കമ്പാർട്ട്മെൻറ്റുകളിലേക്ക് യാത്ര ചെയ്യുന്ന ശീലം വന്നത്. പക്ഷേ ഏതായാലും എന്നോട് അവിടെ നിന്ന് പോവാൻ പറഞ്ഞ ഓഫീസറുടെ കൂടെ തന്നെ എനിക്ക് വളരെ കാലം, ഏതാണ്ട് ഒരു 3-3.5 വർഷത്തോളം ജോലി ചെയ്യാൻ പറ്റി. ഇന്ത്യയിൽ ആദ്യമായി അങ്ങനെ ഒരു ജോലി ചെയ്യുന്നു എന്നുള്ളത് ഒരു സ്ത്രീക്ക് പറ്റില്ല എന്ന് പറഞ്ഞ ആളുടെ മുന്നിൽ തന്നെ വളരെ പിന്നെ എന്താണ് സന്തോഷത്തോടു കൂടിയും വളരെ സക്സസ്ഫുള്ളായിട്ടും എനിക്ക് ആ ജോലി ചെയ്യാൻ പറ്റി. 4.5 വർഷത്തോളം കേരളത്തിലെ ഗ്രാമങ്ങളിൽ അങ്ങേയറ്റം പാറശാല മുതൽ കാസർഗോഡ് വരെയുള്ള ഗ്രാമങ്ങളെ കാണാൻ പറ്റി. 35 വർഷത്തിന് മുമ്പുള്ള കേരളം എന്താണ് എന്നെനിക്ക് നേരിട്ടറിയാൻ പറ്റി. അതെല്ലാം തന്നെ ഞാൻ ആ ഒരു ജോലി എനിക്ക് ജോയിൻ ചെയ്യാൻ തീരുമാനിച്ചത് കൊണ്ടാണ്. പിന്നീട് എനിക്ക് പിന്നാലെ നിരവധി സ്ത്രീകൾ ആ ജോലി ചെയ്യാനായിട്ട് കേരളത്തിൽ തന്നെ എത്തി, ഇന്ത്യയുടെ പല ഭാഗത്തും എത്തി. അങ്ങനെ DAVPയിലെ ജോലി എന്നുള്ളത് സ്ത്രീക്ക് പറ്റില്ല എന്നുള്ള ആ പഴയ കൺസെപ്റ്റ് മാറ്റാൻ എനിക്ക് പറ്റി. അപ്പം ഇതൊന്ന് എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായി പഠിച്ചൊരു പാഠമാണ്. ആരെങ്കിലും നമ്മളോടൊരു കാര്യം പറഞ്ഞു എന്ന് വെച്ചിട്ട് നമ്മൾ ഇട്ടിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാത്രമല്ല നമ്മുടെ പിന്നിൽ വരുന്നവർക്കും കൂടി അത് ഗുണമില്ലാതെ പോകും. ഇപ്പം ഞാനന്ന് പരാജയപ്പെട്ട് ഒരു ട്രാൻസ്ഫറിന് അപ്ലൈ ചെയ്ത് അവിടെ നിന്ന് പോയിരുന്നെങ്കിൽ എനിക്ക് പിന്നാലെ വന്ന ഒരുപാട് സ്ത്രീകൾക്ക് അവസരം നഷ്ടപ്പെടുമായിരുന്നു. അപ്പോൾ കഷ്ടപ്പെട്ടാണെങ്കിൽ പോലും നമ്മൾ തെളിക്കുന്ന ചില വഴികൾ, ചില സ്ഥലത്ത് സ്ത്രീകൾ കിട്ടുന്ന അവസരങ്ങളെ വിനിയോഗിച്ചുകൊണ്ട് സ്ത്രീകൾ തെളിക്കുന്ന വഴികൾ അവനവന് മാത്രമല്ല പിന്നിൽ വരുന്നവർക്കും കൂടി ഭയങ്കര ഉപകാരം ചെയ്യുമെന്ന് എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആയിരുന്നു DAVPയിലെ എക്സ്പീരിയൻസ്. പിന്നീടും പലയിടത്തും ഞാൻ ചെല്ലുമ്പം ഈ ആദ്യത്തെ ആൾ, ആദ്യത്തെ ആൾ എന്നുള്ള ഇത് കേൾക്കേണ്ടി വരികയും ഇതുപോലെ ഫൈറ്റ് ചെയ്ത് നിൽക്കേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. ആ എക്സ്പീരിയൻസിൻ്റെ പുറത്താണ് ശരിക്കും ഞങ്ങളെപ്പോലെ ആദ്യം വന്ന ഒരുപാട് പേർക്ക് കുറേ നേരിട്ട ആദ്യം വന്നവരെല്ലാം ഞങ്ങളെപ്പോലെ ആദ്യം വന്ന കുറേ പേർ ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ട് മുന്നോട്ട് പോയപ്പോഴാണ് പിന്നീടുള്ള അവർക്ക് ആ വഴികളിലൂടെ നടക്കാൻ പറ്റിയത്. അതെൻ്റെ ജീവിതത്തിലെ ഔദ്യോഗിക ജീവിതത്തിലെ ആദ്യത്തെ ആ എക്സ്പീരിയൻസ് പിന്നീടുള്ള എല്ലാ കാലത്തും എനിക്ക് വളരെയേറെ ആത്മവിശ്വാസം നൽകി എന്താണ് ജീവിതത്തിൽ എടുക്കേണ്ട നിലപാട് എന്ന് തന്നെ നന്നായി പഠിപ്പിച്ച ഒരനുഭവമായിരുന്നു അത്.